ഞാൻ അവിടെ പോയതും എൻ്റെ രാഷ്ട്രീയം അതായത് സ്ത്രീപക്ഷ രാഷ്ട്രീയം സംസാരിച്ചത് നിങ്ങൾക്ക് എൻ്റെ പ്രസംഗം മുഴുവനും എടുത്ത് നോക്കാം എവിടെയെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിന് വേണ്ടി സംഘടനയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ എതിരെ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല ഞാൻ എന്ത് പോയിൻ്റ് ആണോ ഇതുവരെ മുന്നോട്ട് വെച്ചത് അതേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ മുന്നോട്ട് വെച്ചത് പിന്നെ ചില യൂട്യൂബ് ചാനലുകളും ചില സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ ഞാൻ മത്സരിക്കാൻ പോവുകയാണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായി പറവൂർ മത്സരിക്കും എന്നൊക്കെ ഉള്ള സാങ്കല്പിക കഥകൾ ഇവരിങ്ങനെ സൃഷ്ടിച്ചു വിടുകയാണ് ഞാൻ ഒരു ഇലക്ഷന് പങ്ക് ഇലക്ഷനിൽ പങ്ക് ചെയ്യണമെന്നോ പങ്കെടുക്കണമെന്നോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ഞാൻ വ്യക്തമാക്കിയതുപോലെ എൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയ നിലപാട് അത് ഏത് വേദിയിലാണെങ്കിലും ഇനിയും അത് തുടർന്ന് സംസാരിക്കും ഏത് സംഘടനയാണെങ്കിലും ഏത് രാഷ്ട്രീയ കക്ഷിയാണെങ്കിലും അങ്ങനെ ഒരു പരിപാടിയിൽ ക്ഷണിച്ചാൽ അത് ഏത് പാർട്ടിയാണെങ്കിലും അതിൻ്റെ ഭാഗമായി ഞാൻ സംസാരിക്കുകയും ചെയ്യും അതിന് ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അംഗമല്ല അങ്ങനെ ഒരു ഉദ്ദേശവും എനിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തമാക്കാനുള്ളത് പിന്നെ അടുത്തൊരു കാര്യം ഗൂഢാലോചനാ സിദ്ധാന്തം ഇത് ഈ സംഭവം ഈ ഇൻ്റർവ്യൂ വരുന്നത് ഓഗസ്റ്റ് ഇരുപതാം തീയതിയാണ് ഇത് വൈറലായി വരുന്ന ഇൻ്റർവ്യൂ ഇത് ഞാൻ കൊടുക്കുന്നത് ഓഗസ്റ്റ് പത്താം തീയതിയാണ് ആ സമയത്ത് ആ സമയം തുടങ്ങി ആ സമയത്ത് എൻ്റെ ഫോണിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫോണിലോ ആരെങ്കിലും വിളിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തെളിയിക്കൂ പറയുന്നവർ തെളിയിക്കണം എവിടെയും ഞാൻ കാണുന്ന ഒരു കാര്യമാണ് ഞാൻ സി പി എമ്മുമായി ഗൂഢാലോചന നടത്തി അല്ലെങ്കിൽ ഏതൊക്കെയോ രാഷ്ട്രീയ നേതാക്കന്മാരുമായി ഞാൻ ഗൂഢാലോചന നടത്തി അങ്ങനെ വെറുതെ ഇട്ട് പോയിട്ട് കാര്യമില്ല ആ കമൻ്റ് ഇടുന്ന സൈബർ പോരാളികൾ എവിടെ വെച്ച് എങ്ങനെ എപ്പോൾ എന്ന് ഏത് നേതാവുമായി ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ളത് വ്യക്തമാക്കണം അതാണ് എനിക്ക് പറയാനുള്ളത് അതായത് എപ്പോൾ എങ്ങനെ വെറുതെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല അങ്ങനെ നിങ്ങൾ തെളിയിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല കാരണം ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല പക്ഷേ എന്നാലും ഞാൻ ഉറപ്പ് വരികയാണ് എൻ്റെ ജീവിതം തന്നെ വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ ആരൊക്കെയോ ആയി ചേർന്ന് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചനയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം വെറുതെ കമൻ്റിലിട്ട് പറഞ്ഞ് ചുമ്മാ കഥകൾ മെനഞ്ഞിട്ട് കാര്യമില്ല ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെ കുറേ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് അത് പറയുന്ന ആൾ സി പി എം ആണ് ഇത് പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരെയും സി പി എം ആക്കി മാറ്റുന്നൊരു പ്രവണതയാണ് കാണുന്നത് അങ്ങനെയാണെങ്കിൽ ഈ വിഷയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുള്ള ആ പാർട്ടിയിലെ തന്നെ പ്രമുഖരായ നേതാക്കന്മാർക്കെതിരെയും ഒരു സൈബർ അറ്റാക്ക് നടത്തുകയാണല്ലോ സൈബർ അറ്റാക്ക് നടത്തുന്നു അങ്ങനെയാണെങ്കിൽ എപ്പോൾ എങ്ങനെ ഞാൻ ഗൂഢാലോചന നടത്തി എന്ന് കൂടി നിങ്ങൾ പറയണം വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല അത് കൃത്യമായിട്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് ഇതുപോലെയുള്ള കഥ എനിക്ക് സമൂഹത്തോട് പറയാനുള്ളത് ഞാൻ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേര് പറയുകയോ ഒരു വ്യക്തിയുടെ പേര് പറയുകയോ ചെയ്തിട്ടില്ല എന്നിട്ട് ഞാൻ അനുഭവിക്കുന്ന സൈബർ അറ്റാക്ക് ഒന്ന് കാണൂ ഇതാണ് ഇവരുടെ രീതി എപ്പോഴത്തേയും രീതി ഇതാണ് ഇവർക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്തവർക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച് ഇല്ലാത്ത നറേറ്റീവ്സ് പ്രചരിപ്പിച്ച് സമൂഹത്തിലേക്ക് വിടുക അത് വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത് മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് ഞാൻ ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നതുകൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത് എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട് അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് പ്രത്യാഘാതം എന്ന് പറയുന്ന അതിഗുരുതരമായിരിക്കും അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത് ഈ പരിപാടി എന്ന് പറയുന്നത് ഈ പെൺ പ്രതിരോധം എന്ന് പറയുന്ന പരിപാടി സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത് അന്ന് കുറേ അധികം എഴുത്തുകാരും അങ്ങനെയുള്ള എല്ലാവരും വരുമെന്നാണ് തീരുമാനിച്ചിരുന്നത് പക്ഷെ ഉദ്ഘാടനക്ക് അവിടെ പങ്കെടുക്കാൻ അസൗകര്യം ഉണ്ടായത് കൊണ്ട് അതിൻ്റെ ഡേറ്റ് മാറ്റുകയാണ് ചെയ്തത് അതുകൊണ്ടാണ് വേറെ വ്യക്തികൾ അവിടെ അന്നവർക്ക് അസൗകര്യമായതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നത് ഒരു പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ വിവിധ തുറകളിലുള്ള ആളുകളെ അവിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അത്തരം ഒരു പരിപാടി ആയതുകൊണ്ടാണ് ഞാൻ ആ പരിപാടിയിൽ പങ്കെടുത്തത് അല്ല ഞാനത് ആദ്യമേ പറഞ്ഞു അതായത് ഒരു പ്രസ്ഥാനത്തിന്റെയോ ഒരു വ്യക്തിയുടെയോ പേര് പറയാതെ തന്നെ എനിക്കെതിരെയുണ്ടാകുന്ന ഈ ഈ ഒരു രൂക്ഷമായ അറ്റാക്കിനെ സമൂഹം കാണട്ടെ എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയാതിരിക്കുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ ഇനിയും ഈ രീതിയിലുള്ള പ്രൊവോക്കേഷൻ തുടരുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ പറയാത്ത കൂടുതൽ ഭീകരമായ കാര്യങ്ങൾ തന്നെ എനിക്ക് എനിക്ക് അറിയാവുന്നതും എനിക്ക് നേരിട്ട് അനുഭവമുള്ളതായ കാര്യങ്ങൾ ഞാൻ തുറന്നു പറയേണ്ടി വരും ഞാൻ പറയാത്തന്നെ കാരണം ഇത്രയേ ഉള്ളൂ ഞാൻ ആ പ്രസ്ഥാനത്തിലെ പല ആളുകളെയും സ്നേഹിക്കുന്നത് സാധാരണക്കാരായ ആ പ്രസ്ഥാനം ഇനിയും മുന്നോട്ട് വരണം എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ വേദന ഞാൻ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് പക്ഷെ അവര് പോലും മനസ്സിലാക്കുന്നില്ല പലരുടെയും ആറ്റിറ്റ്യൂഡ് പലരും ഒരു രാഷ്ട്രീയ മേലങ്കി രാഷ്ട്രീയക്കാരൻ്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് പലരും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അണികൾക്ക് പോലും മനസ്സിലാകാത്ത അവസ്ഥയാണ് അല്ല ഞാൻ പറഞ്ഞല്ലോ അത് അതിന്റെ സമയം വരുമ്പോൾ പറയേണ്ടി വരും ഞാൻ പറയുന്നത് ഇത് നിർത്തണം ഈ അനാവശ്യമായ സൈബർ അറ്റാക്ക് എനിക്കെതിരെയുള്ള അതായത് ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു ഞാൻ എവിടെയൊക്കെ പോകുന്നു ഞാൻ ആരെല്ലാമായി ഫോട്ടോ എടുക്കുന്നു ഞാൻ ചിരിക്കുന്നു ഈ ഓരോ കാര്യങ്ങളും ഞാനൊരു കാര്യം സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് എനിക്ക് എൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യങ്ങളില്ലേ എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ അനാവശ്യമായി കൈകടത്തി ഓരോ കാര്യങ്ങൾക്കും ഓരോ തരം കഥ ഉണ്ടാക്കി നറേറ്റീവ്സ് ഉണ്ടാക്കി ഇത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എന്നുള്ളതാണ് പല സ്ഥലത്തും അവർക്ക് ഇഷ്ടമില്ലാത്തവർക്കെതിരെ അവർക്കെതിരെ സംസാരിക്കേണ്ടി വരുന്നവർക്കെതിരെ പലതരം നരേറ്റീവ്സ് സൃഷ്ടിക്കുകയും എല്ലാവരും സി പി എം കാരാണെന്ന് അങ്ങ് തീരുമാനിക്കുകയും ചെയ്യുകയാണ് ഒരേ നിലപാട് തന്നെ ആയിരിക്കുമല്ലോ അതിനകത്ത് ഒരു എന്റെ നിലപാട് ഞാൻ ഓൾറെഡി പറഞ്ഞു എന്റെ നിലപാട് എന്ന് പറയുന്നത് സ്ത്രീപക്ഷ നിലപാടാണ് അതിന് ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണെങ്കിലും ഞാൻ സംസാരിക്കും അതായത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ഉമാ തോമസ് ആണെങ്കിലും കെ കെ ശൈലജയാണെങ്കിലും ശോഭ സുരേന്ദ്രൻ ആണെങ്കിലും നമുക്ക് ഒരേ നിലപാട് തന്നെയാണ് സ്ത്രീപക്ഷ നിലപാടാണ് വർഗീയതക്കെതിരെയുള്ള അല്ലെങ്കിൽ പിന്തിരിപ്പൻ നയങ്ങൾക്കെതിരെയുള്ള നിലപാടാണ് എന്റെ നിലപാട് കോൺഗ്രസ് നേതാക്കൾക്ക് ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമാണ് അതായത് ഈ അറ്റാക്ക് ചെയ്യുന്നവർ ഇത് നിർത്തിയില്ലെങ്കിൽ വീണ്ടും എന്നെ പ്രൊവോക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ ഞാൻ പറയാത്ത പല കാര്യങ്ങളും വെളിപ്പെടുത്തേണ്ടതായി വരും എന്നുള്ളത് തന്നെയാണ് അത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് നേരെയുള്ള സൈബർ അറ്റാക്കുകൾക്കും അധിക്ഷേപങ്ങൾക്കും എതിരെ സംസാരിക്കാൻ എന്നെ ഇൻവൈറ്റ് ചെയ്തതുകൊണ്ട് ഞാൻ ആ വേദിയിൽ പങ്കെടുത്തു എൻ്റെ നിലപാട് ഞാൻ അവിടെ വ്യക്തമാക്കി അല്ലാതെ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ കക്ഷിയുടെയും ഭാഗമായിട്ടല്ല അവിടെ പോയിട്ടുള്ളത് പിന്നെ അവർക്ക് സ്വാഗതം ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാമല്ലോ അത് അവരുടെ സ്വാതന്ത്ര്യമാണ് അതെങ്ങനെയാണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഞാനുമാണ് ഞാൻ ഒരു പാർട്ടിയുടെയും അംഗമല്ല നിലവിലുമല്ല മുൻപും ആയിരുന്നില്ല എന്ന് വ്യക്തമാക്കുകയാണ് അതൊക്കെ സാങ്കല്പികമായ ചോദ്യങ്ങളാണ് ഞാൻ അതിനെക്കുറിച്ച് കുറിച്ച് ഒന്നും തീരുമാനിക്കുകയോ അങ്ങനെയുള്ള സാങ്കല്പിക ക്വസ്റ്റ്യൻസ് ആണതെല്ലാം ഇപ്പൊ എനിക്ക് എന്തായാലും അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു തീരുമാനവും ഇല്ല എന്നുള്ളത് തന്നെയാണ് അത് എല്ലാ പ്രസ്ഥാനങ്ങളും അത്തരത്തിലുള്ള വേദികൾ ഒരുക്കണം എനിക്ക് പറയാനുള്ളത് അത് ഏത് ജനാധിപത്യ പാർട്ടി ആണെങ്കിലും അത്തരം പരിപാടികൾ ഒരുക്കുകയും അത്തരത്തിലുള്ള സ്ത്രീകളെ പങ്കെടുപ്പിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എന്നെ ഇൻ ഞാൻ പറഞ്ഞല്ലോ എന്നെ ഇൻവൈറ്റ് ചെയ്യുവാണെങ്കിൽ ഏത് സംഘടനയാണെങ്കിലും സ്ത്രീപക്ഷ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു നിലപാടുള്ള സംഘടനയുടെ ഭാഗമായി അവിടെ ചെന്ന് സംസാരിക്കുന്നതിൽ ഒരു മടിയുമില്ല അതിന് ഞാൻ ഒരു രാഷ്ട്രീയവും കാണുന്നില്ല എന്നുള്ളതാണ് അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു മറുപടി അതായത് കെ ജെ പാർട്ടി വേദിയിൽ വെച്ച് ക്ഷണിച്ചു ഞങ്ങളെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു അപ്പൊ അതിനെന്തെങ്കിലും ഒരു റെസ്പോൺസ് എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഞാനത് പറഞ്ഞല്ലോ ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയം ഞാൻ ഇതിനു മുൻപും ഇപ്പോൾ മാത്രമല്ല ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒരു വിവാദം നിൽക്കുന്നത് കൊണ്ടാണ് ഇതിനു മുൻപും പറവൂരുള്ള ഏർ കോൺഗ്രസിൻ്റെ ആയാലും സി പി എമ്മിന്റെ ആയാലും സാംസ്കാരിക കലാ സാംസ്കാരിക സംഘടനയുടെ ഭാഗമായി ഞാൻ പ്രവർത്തിക്കുകയും പരിപാടികൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ ഈ പറവൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണ് ഇവിടെ കലാകാരന്മാർ എല്ലാ പ്രസ്ഥാനത്തിൻ്റെയും ഭാഗമായിട്ടുള്ള സാംസ്കാരിക സംഘടനയുടെ ഭാഗമാകാറുണ്ട് ഞാൻ ഇതിനു മുമ്പും ഭാഗമായിട്ടുണ്ട് ഇപ്പോൾ എന്നെ ഒരു വിഷയം സംസാരിക്കാനായി വിളിച്ചപ്പോൾ അത് ഇന്ന പാർട്ടി ആയതുകൊണ്ട് ഞാൻ പോകണ്ടാന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി ഞാൻ അവിടെ ചെന്നു എൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു അല്ലാതെ ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയോ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ സംസാരിച്ചിട്ടില്ല എൻ്റെ നിലപാട് എന്താണ് അവിടെ വന്നവരും എല്ലാം ആ പാർട്ടിയിൽപ്പെട്ടു വ്യക്തികളായിരുന്നില്ല ഒരുപാട് സ്ത്രീകൾ അവിടെ കടന്നു വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ സ്ത്രീകളോട് എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അത് ഞാൻ വിനിയോഗിച്ചു എന്ന് മാത്രമല്ല അത് ഒരു രാഷ്ട്രീയ സംഘടനയുടെയും ഭാഗമായിട്ടല്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് അനാവശ്യമായ കഥകൾ പ്രചരിപ്പിക്കുകയാണ് എനിക്ക് ഒരു സ്ഥലത്തും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കാളികൂളി സംഘങ്ങൾ സൃഷ്ടിക്കുന്നത് ഓക്കെ അല്ലേ

സൈബർ നിയമങ്ങളാണെങ്കിലും സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമ നിയമങ്ങളാണെങ്കിലും ഒരുപാട് ശക്തിപ്പെടുത്തണം അതിനെ കുറേം കൂടി ശക്തിപ്പെടുത്തണം എന്നാണ് എനിക്ക് കർശനമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം എന്താണെന്ന് വെച്ചപ്പോൾ പല സ്ത്രീ പീഡന കേസുകളും നമുക്ക് മുന്നിലുണ്ട് ഇൻഫ്ലുവൻഷ്യൽ ആയ പ്രതികളുള്ള സ്ത്രീ പീഡന കേസുകളുണ്ട് അതിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം പല ക്രിമിനൽസിലെയും തീറ്റിപ്പോറ്റുന്ന അവസ്ഥയാണ് അവസ്ഥ